ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മൾ കുറച്ച് ഫ്രൂട്ട് സലാഡ് നമ്മൾ ഉണ്ടാക്കിയപ്പോൾ അതിലൊരു ഇൻഗ്രീഡിയൻസും കൂടി നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ അങ്ങനെ കച്ചാ മുച്ചാന്ന് കിടക്കുന്നുണ്ട്. ആരും ഒന്നും അതൊന്നും ശ്രദ്ധിക്കണ്ട കേട്ടോ. ഏ നോൻപ് സമയത്ത് ഇപ്പോൾ നമ്മളെല്ലാം ഓരോന്ന് സെറ്റാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ കിടക്കുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം ക്ലീനിങ് പരിപാടി. അപ്പോൾ നമ്മൾ ഒരു കുറച്ച് ഫ്രൂട്ട് സലാഡൊക്കെ നമ്മൾ എപ്പോഴും നമ്മൾ കുറച്ച് കുറച്ച് ഇങ്ങനെ നോമ്പ് തുറക്കാനിങ്ങനെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കയ്യിലുള്ള ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ടിങ്ങനെ കട്ട് ചെയ്തിട്ട് നമ്മൾ സലാഡൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലൊരു ഐറ്റം കൂടി നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. തേൻ, ഹണിയില്ലേ തേൻ, അത് നല്ല ടേസ്റ്റാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളിതാ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം നമ്മൾ സെറ്റാക്കിയത്. പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മുടെ കയ്യിലുള്ള ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്തിട്ട് നമ്മൾ കുറച്ച് തേനും കൂടി ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്താൽ അടിപൊളി ടേസ്റ്റാണ്. ഇപ്പം നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. പക്ഷെ നോമ്പില്ലാത്തവർക്കും ഈവനിങ് സമയത്ത് ഈ ഒരു ചൂടുള്ള സമയത്ത് കുട്ടികൾക്കൊക്കെ നമുക്ക് ഈവനിങ് സമയത്തൊക്കെ അവർക്ക് ഇങ്ങനെ മിക്സ് ചെയ്ത് ഇങ്ങനെ കൊടുത്താൽ നല്ല ടേസ്റ്റാണ്, പിന്നെ ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കാരണം ഇപ്പോഴത്തെ ചൂടിനൊക്കെ നമ്മൾ ഈവനിങ് സമയത്തൊക്കെ ഇങ്ങനെ കഴിക്കുന്നത് ഒരു ഹെൽത്തി ആണല്ലോ, ഒരു തണുപ്പൊക്കെ ആണല്ലോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് തേങ്ങാപ്പാലും കൂടി ഉണ്ടാക്കി കേട്ടോ. എപ്പോഴും നമ്മൾ ആ കറി ഈ കറി മസാലക്കറി അങ്ങനെയല്ലേ. അപ്പം നമുക്ക് ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊന്നും ചിന്തിക്കാമല്ലോ. അപ്പം നമ്മൾ കുറച്ച് തേങ്ങാപ്പാൽ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാലിൻ്റെ റെസിപ്പി ഞാൻ വീഡിയോ എടുത്തില്ല. ആദ്യം തന്നെ എൻ്റെ ചാനലിൽ തേങ്ങാപ്പാൽ എങ്ങനെ ഈസി ആയിട്ട് എടുക്കണം എന്ന് കാണിച്ചിട്ട് വീഡിയോ ഉള്ളത് കൊണ്ട് ആദ്യം തന്നെ ഇട്ടത് കൊണ്ട് ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ ഒരു നൂലിപ്പുട്ട് ഇടിയപ്പം എന്നൊക്കെ പറയില്ലേ, അതിൽ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നമ്മൾ കഴിച്ചാൽ ഈ ചൂടത്തൊക്കെ ഒരു സമാധാനമാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, ഈ ചൂടിനൊക്കെ ഒരു തണുപ്പും നല്ല ടേസ്റ്റുമാണ് കേട്ടോ. വെറുതെ സിമ്പിളായിട്ട് ഇങ്ങനെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നമ്മൾ ഈ നൂലിപ്പുട്ട് ഇടിയപ്പം പത്തിരിക്കൊക്കെ ഒഴിച്ച് കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഏ പിന്നെ അപ്പോൾ ഞാനിതിൻ്റെ റെസിപ്പി ഒന്നും എടുത്തില്ല കേട്ടോ, തേങ്ങാപ്പാലിൻ്റെ ഒന്നും എടുത്തിട്ടില്ല. താല്പര്യമുള്ളവർക്ക് കാണാം കേട്ടോ. ഈസി ആയിട്ട് നമ്മൾ എങ്ങനെ തേങ്ങാപ്പാൽ സെറ്റാക്കി എടുക്കുന്നുള്ളൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ ഫ്രണ്ട്സ്. എൻ്റെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ്സ് ചെയ്യുന്നവർക്കും. ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് എല്ലാവരും വീഡിയോ കാണുമ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. കുറച്ച് നമ്മളിതാ പിന്നെ ഇതില്ലേ എന്താണ് സേമിയ പായസം, അതും കൂടി ഉണ്ടാക്കി കേട്ടോ. നമ്മുടെ ഭയങ്കര ഇഷ്ടമാണ് സേമിയ പായസം കുട്ടികൾക്കൊക്കെ. അപ്പോൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് നമ്മളത് കുറച്ചും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ ചാനലിൽ മീൻ കറിയുടെ ഒക്കെ ഒരുപാട് വീഡിയോ എൻ്റെ ചാനലിൽ ഉണ്ട് കേട്ടോ. താല്പര്യമുള്ളവർക്ക് കാണാം. അപ്പോൾ നമ്മുടെ ചാനലിൽ ഒരു അടിപൊളി മീൻ കറി മത്തിക്കറി കാണിച്ചിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. എല്ലാവരും ഒന്ന് കാണുക കേട്ടോ ഫ്രണ്ട്സ്. നമ്മൾ കുറച്ച് എണ്ണക്കടി എണ്ണക്കടി അങ്ങനെ ഒരുപാട് ഉണ്ടാക്കാറില്ല, ചൂടായതുകൊണ്ട് അധികം ആർക്കും ഒന്നും താല്പര്യമില്ല കേട്ടോ. എന്നാലും ഒന്ന് വേണമല്ലേ കടിക്കാൻ. അപ്പോൾ കുറച്ച് ബോണ്ട ഉണ്ടാക്കിയതാണ് കേട്ടോ. ബോണ്ടയും എൻ്റെ ചാനലിൽ ഞാൻ ആദ്യം തന്നെ റെസിപ്പി ഇട്ടതുകൊണ്ട് പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുക്കാനൊന്നുമില്ല കേട്ടോ. താല്പര്യമുള്ളവർക്ക് കാണാം ബോണ്ട എങ്ങനെയാണ് ഉണ്ടാക്കണത്, ഉരുളക്കിഴങ്ങ് ബോണ്ട അത് കാണാം കേട്ടോ. കുക്കിംഗ് പഠിച്ചു വരുന്നവർക്കും കുക്കിങ്ങിനോട് ഇഷ്ടമുള്ളവർക്കൊക്കെ എൻ്റെ വീഡിയോയിൽ ഒരുപാട് കുക്കിംഗ് വീഡിയോസ് ഉണ്ട്, ഒന്ന് കാണാം കേട്ടോ. ഇത് കുറച്ച് കിളിമീൻ കറിയാണ് കേട്ടോ. വീഡിയോ ഒന്നും എടുത്തില്ല, മീൻ കറിയുടെ വീഡിയോവും എൻ്റെ ചാനലിലുണ്ട്, അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തില്ല. പിന്നെ ഞാൻ അടിപൊളി ടേസ്റ്റുള്ള ഒരു മത്തിക്കറിയുടെ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും കാണുക കേട്ടോ ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് ഫ്രണ്ട്സ്. വീഡിയോ നമ്മുടെ വീട്ടിലെ ചെറിയൊരു നോമ്പ് തുറക്കൽ വിശേഷം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ഇഷ്ടമായ ലൈക്ക്, കമൻറ്റ്സ്, സബ്സ്ക്രൈബ്.